എസ്.എഫ്.ഐ ചാവക്കാട് ഏരിയ സമ്മേളനം മുതുവട്ടൂർ ശിക്ഷക് സദനിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി.ആർ. അർജുൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ചെറിയ കൂട്ടമായിരിക്കാം, ഒരു ജനതയായിരിക്കാം, ഒരു രാജ്യമായിരിക്കാം, അതിനോടൊക്കെ ഐക്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ബോധ്യം, ആ ബോധ്യത്തെയാണ് ഞങ്ങളുടെ ഇടതുപക്ഷ ബോധ്യം എന്ന് ഞങ്ങൾ പറയുന്നത്. സാർവദേശീയതയിൽ ഊന്നിയിട്ടുള്ള ഞങ്ങളുടെ ഇടതുപക്ഷ ബോധ്യം എന്ന് ഞങ്ങൾ പറയുന്നത്, അത് ഞങ്ങൾ അഭിമാനിക്കുന്നു. ആ ബോധ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരേണ്ട സമൂഹമാണ് നമ്മൾ, വിദ്യാർത്ഥി സമൂഹമാണ് നമ്മൾ. അപ്പൊ ആ നിലയിൽ തന്നെ നിങ്ങളുടെ ചർച്ചകൾ ഈ പ്രദേശത്തിലാകെ ഒതുക്കാതെ ഈ പ്രപഞ്ചത്തിലാകമാനം ഉണ്ടാകുന്ന മുഴുവൻ വിഷയങ്ങൾക്കകത്തും അഭിപ്രായം പറയുന്ന, അല്ലെങ്കിൽ നിലപാടുകൾ പറയുന്ന, വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു ഏഹ്, നല്ല കാതലുള്ള കരുത്തുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി, സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയട്ടെ എന്നുള്ള നിലക്കാണ് സൂചിപ്പിക്കാനായിട്ട്.
മുബഷീർ ഖാൻ അധ്യക്ഷത വഹിച്ചു. താര, നീരൻ ഘോഷ് എന്നിവരടങ്ങിയ പ്രസിഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സംഘാടക സമിതി ചെയർമാൻ അബ്ബാസ് മാലിക്കുളം, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സാലിഹ് ഫസലുദ്ദീൻ, ടി അഭിജിത്ത്, സംസ്ഥാന കമ്മിറ്റിയംഗം ജിഷ്ണുദേവ് എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി സഹൃദയകുമാർ, മുബഷീർ ഖാൻ എന്നിവരെ തെരഞ്ഞെടുത്തു.